കഴിഞ്ഞ തോമസ് ഐസക്കിന്റെ ബജറ്റ് കാലത്തെയും ഇദ്ദേഹത്തിന്റെ മുൻ ബജറ്റിന്റെയും ഒക്കെ അന്നത്തെ പ്രഖ്യാപനങ്ങൾ നമ്മളൊന്ന് കൗതുകത്തോടെ ഒന്ന് പരിശോധിക്കുന്നത് നല്ലതാണ്. ഇപ്പം ഈ പ്രഖ്യാപനങ്ങൾ ചിലപ്പോൾ ഇപ്പോഴും ഉണ്ടാവും, കാരണം പാർലമെന്റ് തെരഞ്ഞെടുപ്പ് മുന്നിൽ വന്നുകൊണ്ട്. കഴിഞ്ഞ ബജറ്റുകളുടെ ഇവരുടെ പ്രഖ്യാപനങ്ങളിലൊന്ന് റബ്ബറിന്റെ താങ്ങുവില ഇരുന്നൂറ്റി അൻപത് രൂപയായി വർദ്ധിപ്പിക്കും. അത് ബജറ്റിൽ അവർ പ്രഖ്യാപിച്ചിട്ടുള്ളൊരു കാര്യം. എത്രയാക്കി എന്നുള്ളത് നമ്മളൊന്ന് പരിശോധിക്കേണ്ടതാണ്. ക്ഷേമ പെൻഷൻ അവർ പറഞ്ഞു രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാക്കും, എത്ര രൂപയാക്കി എന്നുള്ളതാണ്. ഇനി ഞാനിപ്പോൾ ഇടുക്കിയിൽ നിന്ന് സംസാരിക്കുമ്പോൾ വളരെ കൗതുകകരമായി നിങ്ങളും കൂടി അറിയേണ്ട ഒരു കാര്യമുണ്ട്. ഇടുക്കിക്ക് വേണ്ടി തോമസ് ഐസക്കും ഇദ്ദേഹവും കൂടി പ്രഖ്യാപിച്ച പാക്കേജുകളുടെ എണ്ണം, ആദ്യം അയ്യായിരം കോടിയുടെ പാക്കേജ്, പിന്നെ ആയിരം കോടിയുടെ പാക്കേജ്, പിണറായി വിജയൻ നേരിട്ട് വന്ന് ഇടുക്കിയിൽ പന്തീരായിരം കോടിയുടെ പാക്കേജ്, പതിനെണ്ണായിരം കോടിയുടെ പാക്കേജാണ് ഇടുക്കിക്ക് വേണ്ടി പ്രഖ്യാപനം.
പ്രഖ്യാപനം.
ഒരു രൂപ പോലും പതിനെട്ടായിരത്തിന് കോടിയിൽ, അപ്പൊ പതിനെണ്ണായിരം കോടിയെ ഇടുക്കിയിലെ ജനസംഖ്യ എന്ന് പറയുന്നത് ആവറേജ് അവർ അപ്രോക്സിമേറ്റ് പത്ത് ലക്ഷം അല്ലെ പന്ത്രണ്ട് ലക്ഷമാണ്. ഇത് ആളുകൾക്ക് വീതിച്ചു കൊടുത്തു കഴിഞ്ഞാൽ ഓരോരുത്തർക്കും ഒരു ലക്ഷത്തി എൺപതിനായിരം വെച്ച് കിട്ടത്തക്ക രീതിയിലുള്ള പ്രഖ്യാപനമാണ് ഇടുക്കിയിൽ നടത്തിയിട്ടുള്ളത്. ഇടുക്കിയിൽ അതാണെങ്കിൽ വയനാട്ടിൽ ഏഴായിരം കോടിയുടെ പാക്കേജാണ് നടത്തിയത്. കുട്ടനാട് പാക്കേജ് നാലായിരം കോടിയുടെ പാക്കേജാണ്. ഇതെല്ലാം പ്രഖ്യാപനങ്ങൾ നടത്തി ആ നിയമസഭയ്ക്കകത്തും പുറത്തും സി പി എമ്മുകാരൻ ഇതിനെ പ്രകീർത്തിച്ചുകൊണ്ട് പ്രകടനങ്ങൾ, അവരുടെ കട്ടൗട്ടറുകൾ പോസ്റ്റ്, ഇടുക്കിക്ക് പതിനെണ്ണായിരം കോടിയുടെ പാക്കേജ്, വയനാട്ടിന് ഏഴായിരം കോടിയുടെ പാക്കേജ്, ആലപ്പുഴയിൽ കുട്ടനാടിന് നാലായിരം കോടിയുടെ പാക്കേജ്. ഏഴ് കൊല്ലമായിട്ടും ഇതിലേതെങ്കിലും ഒരു പാക്കേജ് ഈ കേരളത്തിൽ നടന്നിട്ടുണ്ടോ എന്നുള്ളതാണ് നമ്മൾ പരിശോധിക്കേണ്ടത്. ഇനി ഇവിടെ അങ്ങ് സൂചിപ്പിച്ച ഒരു കാര്യം, നമ്മുടെ ആ ഒരു അടിസ്ഥാനം കേരളത്തിന്റെ നിലനിൽപ്പ് എന്ന് പറയുന്നത് ഇവിടുത്തെ കേരളത്തിന്റെ നെല്ലറകളും അതുപോലെ തന്നെ ആ നാളികേരവും പ്രധാനമായിട്ട് റബ്ബറുമാണ്. ഇപ്പം ഏലം, കുരുമുളക് എന്നൊക്കെ പറയുന്നത് പരിമിതമായ ജില്ലകളിലോ പ്രദേശങ്ങളിലോ മാത്രമായിട്ടാണ്, അതുമെല്ലാം തകർച്ചയിലാണ്. ഞാൻ പറഞ്ഞു വന്നത്, ഇപ്പോ ആ നമുക്ക് കേരളം രൂപീകരണ കാലഘട്ടത്തിൽ പതിനേഴായിരം പതിനേഴ് ലക്ഷം ഹെക്ടർ സ്ഥലത്ത് നെൽകൃഷി ഉണ്ടായിരുന്നത് ഇന്നത് ചുരുങ്ങി ചുരുങ്ങി ഒന്നര ലക്ഷം ഹെക്ടർ സ്ഥലത്ത് മാത്രമാണ് നെൽകൃഷി അവശേഷിക്കുന്നത്. ഇനി അവശേഷിക്കുന്ന നെൽകൃഷിയോടുള്ള സംസ്ഥാന ഗവൺമെന്റിന്റെ സമീപനം എന്താണ്? ഇവിടെ ഒരു മന്ത്രി പരസ്യമായിട്ട് പ്രഖ്യാപിക്കുക, ഇനി നിങ്ങളൊന്നും നെൽകൃഷി നടത്തിയില്ലെങ്കിലും കുഴപ്പമില്ല, അണ്ണാച്ചിമാര് തമിഴ്നാട്ടിൽ നെല്ല് കൃഷി ചെയ്യുന്നുണ്ട്, അല്ലെങ്കിൽ ആന്ധ്രയിൽ അവിടുത്തെ സേട്ടുവാമാര് കൃഷി ചെയ്യുന്നുണ്ട്, അവിടുന്ന് വന്ന് നമുക്ക് അരിയാഹാരം കഴിക്കാമെന്ന് ഒരു സംസ്ഥാന ഗവൺമെന്റ് ഒരു മന്ത്രിയുടെ നെൽകൃഷിയോടുള്ള അല്ലെങ്കിൽ നെൽ കർഷകരോടുള്ള ഒരു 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 പ്രതികരണം. കേരളത്തിലെ ഈ സർക്കാരും സർക്കാർ ഉദ്യോഗസ്ഥരുടെയും മന്ത്രിതലത്തിലുള്ള കൃഷിക്കാരോടുള്ള ഒരു സമീപനം. ഞാൻ എറണാകുളം ജില്ലയിലെ കോതമംഗലത്തിനടുത്ത് വാരപ്പെട്ടി എന്ന് പറയുന്നൊരു സ്ഥലം നമ്മൾ ഒരുപാട് ചർച്ച ചെയ്തൊരു വിഷയമാണ്. അവിടെ ഒരു കർഷകൻ ആ ഈ ഇലവൻ കെ വി ലൈൻ കടന്നു പോകുന്നതിന്റെ താഴെയാണ് വാഴക്കൃഷി ചെയ്തത് എന്നുള്ളതാണ്. നാല് ലക്ഷം രൂപ വരുമാനം കിട്ടേണ്ട വാഴക്കൃഷി രണ്ടോ മൂന്നോ ഇല ഇലവൻ കെ വി ലൈനിൽ തൊട്ടു എന്ന കാരണത്താൽ കെ എസ് ഇ ബി ഉദ്യോഗസ്ഥന്മാർ വന്ന് എത്ര ലാഘവത്തോടെ ആ കൃഷി മുഴുവൻ അങ്ങ് വെട്ടി നശിപ്പിക്കുക. എന്നാൽ അതിൻ്റെ അകത്ത് ഇല വെട്ടി മാറ്റാനോ അല്ലെങ്കിൽ ആ ലൈനൊന്ന് ഉയർത്താനോ ഉള്ള ഒരു നടപടിയല്ല. അതല്ല എങ്കിൽ ഈ ടച്ച് ചെയ്യുന്നത് മാത്രം ആ വാഴത്തോട്ടം മുഴുവൻ അങ്ങ് വെട്ടി നശിപ്പിച്ചു. കാരണം അവന് കൃഷിയോടുള്ള താല്പര്യം എന്താ, അല്ലെങ്കിൽ കൃഷിക്കാരനോടുള്ള പ്രതിബദ്ധത എന്താ? നമ്മുടെ നാട്ടിൽ ഈ നാട്ടിലെ കൃഷിക്കാരനോട് ഗവൺമെന്റ് കാണിക്കുന്ന ആ ഒരു എന്താ പറഞ്ഞേ അവരുടെ ആ അനാസ്ഥയുടെ ഒരു ഉദാഹരണമാണ് ഞാൻ പറഞ്ഞത്. ഞാൻ ഈയിടെ ഒരു ഒരു സാമ്പത്തിക സർവേയുടെ ഒരു കണക്ക് മുമ്പ് വായിച്ചു. കേരളത്തിൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപതിൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപതിൽ കേരളത്തിൽ സർക്കാർ ഉദ്യോഗസ്ഥന്മാരുടെ ശരാശരി ശമ്പളം അനു ഇരുന്നൂറ്റമ്പത് രൂപയാണ്. സർക്കാർ ഉദ്യോഗസ്ഥന്മാരുടെ ശരാശരി ശമ്പളം അന്ന് ഒരു കിലോഗ്രാം റബ്ബർ കൊടുത്താൽ നാല് രൂപ അറുപത് പൈസ അല്ലെ നാല് രൂപ അമ്പത് പൈസ കർഷകന് കിട്ടുമായിരുന്നു. അന്നൊരു നാളികേരം കൊടുത്തു കഴിഞ്ഞാൽ കർഷകന് അറുപത് പൈസ അന്നത്തെ കാലഘട്ടത്തിൽ സർക്കാർ ഉദ്യോഗസ്ഥന് കിട്ടുന്ന അല്ല കൃഷിക്കാരന് കിട്ടുമായിരുന്നു. സർക്കാർ ഉദ്യോഗസ്ഥന്റെ വരുമാനം ഇന്ന് ഇരുന്നൂറ്റി എട്ട് ഇരട്ടി വർദ്ധിച്ചിരിക്കുക എന്ന് പറഞ്ഞാൽ അവന്റെ ഒരു അന്ന് ഇരുന്നൂറ്റമ്പത് രൂപയാണ് എഴുപതിലെ ശരാശരി ശമ്പളമെങ്കിൽ ഇന്ന് ശരാശരി ശമ്പളം അമ്പത്തി രണ്ടായിരം രൂപയായി വർദ്ധിച്ചിരിക്കുക. അന്ന് അറുപത് പൈസ കിട്ടിക്കൊണ്ടിരുന്ന നാളികേരത്തിന് ആ ഇരുന്നൂറ്റി എട്ട് ശതമാനം വർധനവ് വരണമെങ്കിൽ ഇന്ന് നാളികേരത്തിന്റെ വില എന്ന് പറയുന്നത് നൂറ്റി ഇരുപത്തഞ്ച് രൂപയാകണം. റബ്ബറിന്റെ വില എന്ന് പറയുന്നത് തൊള്ളായിരം രൂപയാകണം. അത് നൂറ്റമ്പതിലും നൂറ്റി നാൽപ്പതിലും എത്തി നിൽക്കുന്നു. ഞാൻ പറഞ്ഞു വന്നത് സർക്കാർ ഉദ്യോഗസ്ഥരുടെ വരുമാനം എഴുപതിനെ സംബന്ധിച്ച് ആവറേജ് അവർക്ക് വർദ്ധിച്ചു. അത് വർദ്ധിക്കട്ടെ, നല്ല കാര്യമാണ്. പക്ഷേ കൃഷിക്കാരന്റെ അവസ്ഥ എങ്ങോട്ട് പോയി? അവൻ ഇപ്പോഴും ഇരുപത്തഞ്ച് കൊല്ലം മുപ്പത് കൊല്ലം പിന്നിൽ നിൽക്കുന്നു. അവനെ ഒന്ന് പ്രൊമോട്ട് ചെയ്യുക, അല്ലെങ്കിൽ ആ മേഖലയിൽ പുതുതായ രീതിയിൽ എന്തെങ്കിലും ഒന്ന് കൊണ്ടുവരാൻ ഒരു നീക്കവും, അതിപ്പം മുൻ സർക്കാരുകൾ ഇക്കാര്യത്തിൽ വ്യത്യസ്തമാണോ എന്ന് ചോദിച്ചാൽ അവരൊക്കെ കുറെ കാര്യങ്ങൾ ചെയ്തു എന്നുള്ളതല്ലാതെ ഈ സർക്കാർ വന്നപ്പോഴേക്കും അത് കാർഷിക മേഖലയെ ഇതുപോലെ അവഗണിക്കുന്ന ഒരു കാലഘട്ടം കേരളത്തിന്റെ ചരിത്രത്തിൽ ഉണ്ടായിട്ടില്ല. കൃഷിക്കാർ സമ്പൂർണ്ണമായി, ഞാൻ തമിഴ്നാടിനടുത്ത് ഞങ്ങളുടെ ഒക്കെ സ്ഥലം എന്ന് പറഞ്ഞാൽ ഇടുക്കി എന്ന് പറയുന്നത് കമ്പം ഈ തേനി ബോഡിമെട്ടിനോടൊക്കെ ചേർന്ന് കിടക്കുന്ന അവിടെ നിങ്ങൾ അറിയണ ഒരു കൃഷിക്കാരൻ കാർഷിക വൃത്തിക്ക് വേണ്ടി അവിടുത്തെ ഇലക്ട്രിസിറ്റി ബോർഡിന് ആ അപേക്ഷ കൊടുക്കുക, മിൻസാര വകുപ്പിന് അപേക്ഷ കൊടുത്ത ഇരുപത്തിനാല് മണിക്കൂറിനകം അവർ വന്ന് എന്താവശ്യമാണ്, എവിടെയാണ് വെള്ളമടിക്കാനുള്ള സൗകര്യമെന്ന് അത് ചെയ്തു കൊടുക്കുക. ഇവിടെ കാർഷിക മേഖലയിൽ ഒരു ജലസേചനത്തിന് വേണ്ടിയോ അതല്ലെങ്കിൽ ഏതെങ്കിലും ഒരു പദ്ധതിക്ക് വേണ്ടിയോ കെ എസ് സി ബോർഡിൽ ഒന്ന് ചെല്ലുന്ന ഈ നാട്ടിലെ പാവപ്പെട്ട കൃഷിക്കാരന്റെ ഒരു അവസ്ഥ എന്താ? അത് നമ്മൾ ചർച്ച ചെയ്യേണ്ടതാണ്. ഇങ്ങനെയുള്ള കാലഘട്ടങ്ങൾ വരുമ്പോൾ, ഈ ബജറ്റ് പോലുള്ള ഇത് വരുമ്പോൾ എന്തുകൊണ്ട് കേരളത്തിലെ കൃഷിയിൽ പുതിയ ഉൽപാദനങ്ങൾ ഉണ്ടാകുന്നില്ല, അനുദിനം കേരളത്തിൽ ഇത് എന്തുകൊണ്ട് കുറഞ്ഞു വരുന്നു എന്ന് ചോദിച്ചാൽ കാർഷിക മേഖലയെ പരിപോഷിപ്പിക്കാനുള്ള ഒരു നടപടിയും ഗവൺമെന്റിന്റെ ഭാഗത്തുനിന്നില്ല. അപ്പൊ ആളുകൾ കൃഷിയിൽ നിന്ന് വിട്ടുപോവുക. അവൻ നാളികേരം കൂട്ടിയിട്ട് കഴിഞ്ഞാൽ അവന് വില കിട്ടത്തില്ല. അതുകൊണ്ട് അവൻ ആ കൃഷി
പക്ഷേ ശ്രീ സേനാപതി വേണു, ഈ പ്രഖ്യാപനങ്ങൾ ധാരാളമാണ്. ഈ കഴിഞ്ഞ ബജറ്റ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ബജറ്റ് കെ എൻ ബാലഗോപാൽ അവതരിപ്പിച്ച ബജറ്റ് മാത്രം എടുക്കുകയാണെങ്കിൽ നെൽകൃഷിക്ക് തൊണ്ണൂറ്റി ഒന്ന് ദശാംശം പൂജ്യം അഞ്ച് കോടി രൂപ വകമാറ്റിയിരുന്നു. നാളികേര വികസന പദ്ധതിക്കായി അറുപത് കോടിയിലധികം രൂപ വകമാറ്റിയിരുന്നു. അതെല്ലാം പോട്ടെ, സ്മാർട്ട് കൃഷിഭവനുകൾ, ഇതിനായി പത്ത് കോടി രൂപയാണെന്ന് വകമാറ്റി. ഇതെല്ലാം എവിടെയെന്നുള്ളതാണ്. ഈ സ്മാർട്ട് കൃഷിഭവനുകൾ, എല്ലാ കൃഷിഭവനും സ്മാർട്ട് ആക്കിയോ? നമ്മൾ കാണുന്നില്ല.
ഒരെണ്ണം ഒരെണ്ണമെങ്കിലും ആക്കിയാൽ മതിയായിരുന്നു, ഒരെണ്ണം. ഇപ്പം ആലപ്പുഴയിൽ പ്രസാദ് എന്ന് പറയുന്ന നെൽകർഷകൻ ആത്മഹത്യ ചെയ്യേണ്ട, അത് നമ്മൾ ഒരു ഒരുപാട് വട്ടം ചർച്ച ചെയ്തതാ. ഞാൻ പറഞ്ഞത് അവരൊക്കെ ആത്മഹത്യ ചെയ്യേണ്ട കാര്യം എന്താണ്? ഈ തൊണ്ണൂറ്റിയൊന്ന് കോടി രൂപ ഇത് എങ്ങോട്ട് പോയി, ഇത് എവിടെ അനുവദിച്ചു? ഇതിനൊക്കെ ഒരു ഈ കഴിഞ്ഞ ബജറ്റിന്റെ ഒരു ഒരു എന്താ പറഞ്ഞ അതിന്റെ ഒരു ബാലൻസ് ഷീറ്റും കൂടെ ഒന്ന് പറയണമല്ലോ. അതൊന്നുമില്ല. ഇനി പുതിയതായിട്ടൊരു പ്രഖ്യാപനം, ഞങ്ങൾ അവിടെ ഇത്ര കൊടുക്കാൻ പോകുന്നു, ഇവിടെ ഇത്ര കൊടുക്കാൻ പോകുന്നു, പുതിയ പദ്ധതികൾ. സി പി എം സഖാക്കന്മാര് ഇന്ന് മുതൽ ഫ്ലക്സ് ബോർഡ് വയ്ക്കലായിരിക്കും. ഇപ്പൊ തിരുവനന്തപുരം പട്ടണത്തിൽ ഇന്ന ഭാഗത്ത് ഞങ്ങൾ ഇന്നത് അനുവദിച്ചിരിക്കുന്നു, അല്ലെങ്കിൽ ആലപ്പുഴയിൽ ഇന്നത്. ഇത് അടുത്ത ബജറ്റ് വന്നു കഴിയുമ്പോഴത്തേക്ക് ഇതൊന്നുമില്ല, ഇതിനെക്കുറിച്ചൊരു ചർച്ചയില്ല. നിങ്ങളുടെ കഴിഞ്ഞ ബജറ്റുകളുടെ പ്രഖ്യാപനങ്ങളിൽ എന്ത് നിങ്ങൾ കേരളത്തിൽ നടപ്പിലാക്കി, ഇനി നടപ്പിലാക്കാനുള്ളത് എത്രയാണ് ബാക്കി, ഇതൊന്നും പറയുന്നില്ല. ഇപ്പൊ മന്ത്രി പറയുന്നത് ഞാൻ വളരെ സംതൃപ്തനാ, വേറൊന്നുമല്ല, അടുത്ത പാർലമെന്റ് തെരഞ്ഞെടുപ്പ് ഇനി അറുപത് ദിവസം മാത്രമാണ് അവശേഷിക്കുന്നത്. ഞാൻ മനസ്സിലാക്കുന്നത് ഈ പതിനഞ്ചാം തീയതിയോടുകൂടി തെരഞ്ഞെടുപ്പിന്റെ പ്രഖ്യാപനം ഉണ്ടാവുകയാണ്. ഏപ്രിൽ പന്ത്രണ്ടിനും പതിനാലിനും പതിനാറിനും ഒക്കെയാണ് കഴിഞ്ഞ മൂന്ന് പ്രാവശ്യമായി കേരളത്തിൽ ഇന്ത്യയിൽ പാർലമെന്റ് തെരഞ്ഞെടുപ്പ് നടന്നത്. അപ്പൊ ഏതായാലും ഏപ്രിലിനപ്പുറത്തേക്ക് ഒരു തെരഞ്ഞെടുപ്പ് ഏപ്രിൽ പതിനഞ്ചിനപ്പുറത്തേക്ക് പോവില്ല. അപ്പൊ ഇനി അവശേഷിക്കുന്നതെന്ന് പറഞ്ഞാൽ വിരലിൽ എണ്ണാവുന്ന ദിവസമാണ്. അപ്പൊ ഒരു വലിയ പ്രഖ്യാപനം ഇപ്പൊ കേരളത്തിൽ നടക്കാൻ പോവുകയാണ്. സർക്കാർ ഉദ്യോഗസ്ഥന്മാരുടെ ഡി എ ഇത് അനുവദിച്ചിരിക്കുന്നു, കൊടുക്കേണ്ട കാര്യമില്ലല്ലോ. ക്ഷേമ പെൻഷൻ ചിലപ്പോൾ രണ്ടായിരത്തി അഞ്ഞൂറിലേക്ക് മാറ്റി, കൊടുക്കുന്നില്ലല്ലോ, കൊടുത്താലല്ലേ പ്രശ്നമുള്ളൂ. ആ എന്താ പറഞ്ഞേ, നാളികേരത്തിലെ റബ്ബറിന്റെ താങ്ങുവില പ്രഖ്യാപിക്കാനായിട്ട് ഞങ്ങൾ അതിന് ഒരു കമ്മീഷനെ വെക്കാൻ തീരുമാനിച്ചിരിക്കുന്നു. അപ്പോൾ ഈ കണ്ണിൽ പൊടിയിടൽ പരിപാടികൾ കൊണ്ട് മാത്രം കേരളത്തിന്റെ വരുമാനം, ഞാൻ ഒരു കാര്യം കൂടി അങ്ങേ ഓർമ്മപ്പെടുത്താൻ ആഗ്രഹിക്കുന്നു, ഇരുപത്തി അയ്യായിരം കോടി രൂപ കേരളത്തിൽ ഗൾഫിൽ നിന്നും അന്യനാടുകളിൽ നിന്നും സ്കാൻഡിനേവിയൻ രാജ്യങ്ങൾ മുതൽ നമ്മുടെ മലയാളി ജോലി ചെയ്ത് പ്രതിവർഷം കേരളത്തിൽ കിട്ടിക്കൊണ്ടിരുന്നത് ഇന്നതിൽ പതിനേഴായിരം കോടി രൂപ ബംഗാളിയും ബീഹാറിയും ഇവിടുന്ന് കൊണ്ടുപോവുക. ഞാൻ നിങ്ങളും അറിയാത്തൊരു ഒരു ഒരു കാര്യമാണ്. കേരളത്തിൽ നിന്ന് മുമ്പ് തമിഴ്നാട്ടിൽ നിന്നൊക്കെ പരിമിതമായ ആളുകൾ അണ്ണാച്ചിമാർ പണിയാൻ വന്നവർ കൊണ്ടുപോകുന്ന അതിന്റെയൊക്കെ എണ്ണം പരിമിതമായ. ഇന്ന് ഒരു സാമ്പത്തിക സർവേയിൽ ഞാൻ വായിച്ചത് ഇരുപത്തി അയ്യായിരം കോടി രൂപ കേരളത്തിലേക്ക് വിദേശ മലയാളി പണം അനുവദിക്കുമ്പോ കേരളത്തിൽ ഇപ്പോൾ ജോലി ചെയ്യുന്ന ഇതര സംസ്ഥാനക്കാരൻ പതിനേഴായിരം കോടി രൂപ നമ്മളെ കൊണ്ടുപോവുക. അവൻ ഇവിടെ വന്ന് അവന്റെ പരിമിതമായ ചെലവുകൾക്ക് വേണ്ടി മാത്രം കേരളത്തിൽ വിനിയോഗിക്കുന്നു. രണ്ട് ഷർട്ട് ഒന്നിച്ച് മേടിക്കണമെങ്കിൽ അവൻ ബീഹാറിലോ ബംഗാളിലോ ചെന്നിട്ടേ അവൻ മേടിക്കുള്ളൂ.
യെസ്.
കാരണം കേരളത്തിലെ കച്ചവടക്കാരന് കൊടുക്കാൻ അവൻ അവൻ തൽപരനല്ല. അവൻ പച്ചക്കറിയും അവൻ ആവശ്യമായ മിനിമം ഭക്ഷണവും കഴിച്ചതിന് ശേഷം ഈ പണം മുഴുവൻ നിങ്ങൾ ഈ എന്താ പറഞ്ഞ അക്ഷയ കേന്ദ്രങ്ങളിലൊക്കെ വൈകുന്നേരം ഒന്ന് ചെല്ലണം. ഈ പൈസ മുഴുവൻ അവൻ ബീഹാറിലേക്ക് അവന്റെ നാട്ടിലേക്ക് അവൻ അയച്ചുകൊണ്ടിരിക്കുക. കാര്യം അവന് അറുന്നൂറ് രൂപ എഴുന്നൂറ് രൂപ ഒക്കെ ഒരു ദിവസം ശമ്പളം കിട്ടുന്നെങ്കിൽ അങ്ങനെ പതിനേഴായിരം കോടി രൂപ കേരളത്തിൻ്റെത് പ്രതിവർഷം ഇതുവരെ കേരളത്തിനുണ്ടാകാത്ത ഒരു ചോർച്ച കേരളത്തിൽ നിന്നുണ്ടാവുകയാണ്. മുമ്പ് നമ്മൾ പുറത്തു പോയി പണം ഇങ്ങോട്ട് കൊണ്ടുവന്നിരുന്നുവെങ്കിൽ ഇപ്പോ കേരളത്തിലെ പണം നമ്മളറിയാതെ ഇത് ചോർന്നുകൊണ്ടിരിക്കുക.